അസ്സലാമു അലൈക്കും. ഫാത്തിമ റിയൽ എസ്റ്റേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ കണ്ണമ്പ്ര പഞ്ചായത്തിലുള്ള റോഡ് സൈഡിലുള്ള ആറ് സെന്റ് സ്ഥലവും ഒരു ഓട്ടുപുരയുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇതാണ് ഈ വീടിന്റെ ഹാൾ. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് അടുത്ത ബെഡ്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇരുമ്പിന്റെ ആംഗിൾ ഫിറ്റ് ചെയ്ത നല്ല അടിപൊളി ഒരു ഓട്ടുപുരയാണിത്. ഇത് സ്റ്റോർ റൂമാണ്. ഇത് ബാത്റൂമാണ്. ഇതാണ് കിച്ചൺ. ഈ വീടിന് പറയുന്ന വില എട്ടര ലക്ഷം. ആവശ്യക്കാർ വിളിക്കുക.